ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ ഏവരും കാത്തിരിക്കുന്ന രേവതിയുടെയും സച്ചിയുടെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അപ്പൊ അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് അടിച്ചിട്ട് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി ശ്രമിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ രേവതിനെ കാണാതെ പോയി പോയിരിക്കുകയാണ്. സച്ചിക്ക് ഭയങ്കര വിഷമം, രവീന്ദ്രന് ഭയങ്കര വിഷമം, അങ്ങനെ ആകപ്പാടെ വിഷമം. ഇതിനിടയിൽ നമ്മുടെ സച്ചി ദേവുനെയും ലക്ഷ്മീനെയൊക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ അവിടെയും ചെന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ സച്ചി എന്താ ചെയ്യുന്നത്, കൂട്ടുകാരനെയും കൂട്ടി, പുതിയ പുതിയ കൂട്ടുകാരനല്ല, നമ്മുടെ അച്ഛമ്മയുടെ അടുത്തുനിന്ന് വന്ന കൂട്ടുകാരനില്ലേ, കൂട്ടുകാരനെയും കൂട്ടി നേരെ പുറത്ത് രേവതിനെ അന്വേഷിക്കാൻ പോയിരിക്കുകയാണ്. അപ്പൊ ഒരു ഏഴുമണിയൊക്കെ ആയി, ഇതുവരെ നമ്മുടെ രേവതി വീട്ടിലെത്തിയിട്ടില്ല. അപ്പൊ ഏതായാലും അന്വേഷിക്കാൻ ഇറങ്ങിത്തിരിക്കണമല്ലോ. ഇതിനിടയിലാണ് നമ്മുടെ സുധിയുടെ ഓരോ കോപ്രായങ്ങളെ. നമ്മുടെ സുധി ചന്ദ്രനെ വിളിച്ചുകൊണ്ട് പോയിട്ട്, അമ്മേ, അമ്മ രേവതീനെ വഴക്ക് പറഞ്ഞായിരുന്നില്ലേ, അമ്മ രേവതിയോട് അങ്ങനെ പറഞ്ഞായിരുന്നില്ലേ, ഇങ്ങനെ പറഞ്ഞായിരുന്നില്ലേ, രേവതി ഈ വീട്ടിന്റെ ശാപമാണെന്നും അവള് ഈ വീട്ടില് കൊള്ള കൊള്ളരുതാത്ത ഒരുത്തിയാണെന്നും അതുപോലെ തന്നെ സച്ചിയുടെ ജീവിതത്തിലേക്ക് വലിഞ്ഞു കയറി വന്നവളാണെന്നൊക്കെ പറഞ്ഞില്ലേ. മിക്കവാറും വല്ല കത്തും അവൾ എഴുതി എഴുതി വെച്ചിട്ട് പോയിട്ടുണ്ടെങ്കിൽ അവൾ വല്ല കടുങ്കയും ചെയ്താൽ അമ്മ കുരുങ്ങും, അമ്മയെ പിന്നെ ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ഇത് കേട്ടതും ചന്ദ്രയുടെ മുഴുവൻ ജീവൻ അങ്ങോട്ട് പോയിട്ടോ. ചന്ദ്ര, എന്റെ ഈശ്വര, നീ എന്താണ് ഈ പറയുന്നത്? അങ്ങനെ അങ്ങനെ വല്ല കത്തൊക്കെ എഴുതി വെച്ചിട്ട് പോവുക? ഈ ആത്മഹത്യാക്കുറിപ്പൊക്കെ അങ്ങനെയല്ലേ അമ്മേ, കത്തല്ല ആത്മഹത്യാക്കുറിപ്പ്, അത് ചിലപ്പം ഇവിടെ എവിടെയെങ്കിലും കാണും, ഒന്ന് നോക്കിക്കോ, നോക്കിയിട്ട് കിട്ടുവാണെങ്കിലേ അത് കത്തിച്ച് വല്ലതും വല്ലതും കളഞ്ഞോ, അല്ലെങ്കിൽ പിന്നെ ഇനിയിപ്പം അവളുടെ ബോഡിയായിട്ട് ഇവിടെ വന്നു കഴിയുമ്പോഴത്തേക്കുവേ പിന്നെ കേസായി, പൊക്കോണമായി, ജയിലായി, പിന്നെ ഞങ്ങൾക്ക് അമ്മേനെ കാണണമെങ്കിൽ അങ്ങ് സെൻട്രൽ ജയിലിൽ വരേണ്ട വരും. അയ്യോ എൻ്റെ ഭഗവതിയെ എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്ര പതുക്കെ ഇറങ്ങി പോവാണ്. ഇറങ്ങിപ്പോയി വല്ലാത്തൊരു പരിഭ്രമാവസ്ഥയിൽ നിൽക്കുകയാണ് കേട്ടോ. ഇനി അവൾ വല്ല കടുങ്കയും ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ കുടുങ്ങേണ്ടി വരുമോ എൻ്റെ ഈശ്വരാ, എൻ്റെ ഈശ്വരാ, എൻ്റെ ഭഗവാനെ, അങ്ങനെയൊന്നും ഉണ്ടാവല്ലേ, പണ്ടാരക്കാലത്ത് എളുപ്പം നിന്ന് വന്നാൽ മതിയായിരുന്നു, അവളെ ഒന്ന് കണ്ടുപിടിച്ചാൽ മതിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ചന്ദ്ര, ഇത്രയും നേരം അവൾ വരണ്ട വരണ്ട എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ചന്ദ്രയുടെ അതേ നാവ് കൊണ്ടാണ് ദൈവത്തിനോട് തിരിയൊക്കെ കൊളുത്തി പ്രാർത്ഥിക്കുന്നത്, എൻ്റെ ഈശ്വരാ, എൻ്റെ ഭഗവതിയെ, അവൾ എത്രയും പെട്ടെന്ന് വീട്ടിലേക്ക് തിരിച്ചെത്തണേന്ന്. ഇത് കണ്ടോണ്ട് നമ്മുടെ ശ്രീകാന്ത് വരുന്നുണ്ട്. ശ്രീകാന്ത് നോക്കിയപ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്ര തിരിയൊക്കെ കൊളുത്തി ഇങ്ങനെ പ്രാർത്ഥിക്കുകയല്ലേ. ഏ ഇതെന്തു പറ്റി, ഇതെന്തു പറ്റി അമ്മ ഇങ്ങനെ തിരിയൊക്കെ കൊളുത്തി പ്രാർത്ഥിക്കുന്നത്, അതും രേവതി അടുത്ത് വരാന് ഇത്ര സ്നേഹമോ? അപ്പോഴത്തേക്ക് ശ്രീകാന്ത് ചോദിച്ചു, ഉം എന്തു പറ്റി? ഏയ് ഒന്നുമില്ല, അവളെ ഏതായാലും എന്റെ മരുമോളല്ലേടാ, അവളെ വരാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചതാ. ഏതായാലും ശ്രീകാന്തിന് എന്തോ വലിയൊരു അത്ഭുതമായി പോയിട്ടോ അത്. ഏതായാലും ഈ സീൻ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്നത് നമ്മുടെ സച്ചിനെയും സച്ചിയുടെ കൂട്ടുകാരനെയാണ്. അങ്ങനെ സച്ചി സച്ചിയുടെ കൂട്ടുകാരനും കുറെ ഭാഗത്ത് ഇങ്ങനെ തേടി നടക്കുകയാണ് നമ്മുടെ രേവതിനെ. അവിടെ തേടുന്നു, ഇവിടെ തേടുന്നു, അങ്ങനെ ഓരോ കടകളിൽ കയറി ഇറങ്ങി ചോദിക്കുന്നു, ഇവിടെ രേവതി വന്നായിരുന്നോ, അവിടെ രേവതി വന്നായിരുന്നോ എന്നൊക്കെ ചോദിച്ചു. എന്നിട്ടൊന്നും നമ്മുടെ രേവതിയുടെ ഒരു വിവരവും ഇല്ല. അപ്പോഴത്തേക്കുമാണ് പെട്ടെന്ന് നമ്മുടെ സച്ചിക്ക് ഓർമ്മ വന്നത്, എൻ്റെ ഈശ്വര, ഇനിയിപ്പം ആന്റണി വല്ലതും രേവതിനെ പിടിച്ചോണ്ട് പോയതായിരിക്കുമോടാ. ഏ ആന്റണിയോ? ആരാ ആന്റണി?
ഞാൻ ഇതുവരെ കേട്ടിട്ടില്ലടോടാ. ഇനിയിപ്പം ബാബു ആന്റണി വല്ലതും ആണോ ആ വില്ലൻ സിനിമയിലൊക്കെ അഭിനയിക്കുന്നേ? എടാ പൊട്ടാ, നീ ഒന്നും മിണ്ടാതിരിക്കടാ. ആന്റണി എന്ന് പറഞ്ഞാലേ അത് എൻ്റെ രേവതിയുടെയൊക്കെ ഒരു ചെറിയൊരു ശത്രുവാണ്. ഇവിടെ ഒരു പ്രശസ്ത പലിശ കൊടുപ്പുകാരനുണ്ട്. അവനൊരു വെറും ഗുണ്ടയാ, ഗുണ്ട. മാത്രമല്ല രേവതിയുടെ ആങ്ങള അവന്റെ കൂടെയാ കൂട്ട്. ഓഹോ, അത് കൊള്ളാം. എങ്കി പിന്നെ അവൻ വല്ലോ ആയിരിക്കുമോ ഇനി രേവതീനെ തട്ടിക്കൊണ്ട് പോയത്? എടാ ഇനി അവൻ വല്ലോ ആയിരിക്കുമോ? എങ്കിലേ അവനെ ഞാൻ കൊല്ലും. എൻ്റെ രേവതീനെ തട്ടിക്കൊണ്ടെങ്ങാനും പോയതാണെങ്കിൽ അവനെ ഞാൻ കൊല്ലും. അവൻ്റെ താവളം എവിടെയാന്ന് എനിക്കറിയാം. നീ വണ്ടി കയറ്, നമുക്ക് ആദ്യം അവിടെ ചെന്ന് അന്വേഷിക്കാമെന്നും പറഞ്ഞ് നേരെ നമ്മുടെ സച്ചി ആന്റണീനെ സംശയിച്ചുകൊണ്ട് നേരെ ചെല്ലുകയാണ് ആന്റണിയുടെ താവളത്തിലേക്ക്. അങ്ങനെ ആന്റണിയുടെ താവളത്തിലേക്ക് ചെന്നപ്പോഴത്തേക്കും അവിടെ കുറെ ഗുണ്ടകളൊക്കെ കാവലായിട്ട് പുറത്ത് നിൽപ്പുണ്ടല്ലോ. അപ്പം സച്ചിനെ കണ്ടത് എന്താടാ ഇവിടെ, എന്താടാ എന്താടാ എന്നിങ്ങനെ ചോദിക്കണം. അവന്മാരപ്പം പറഞ്ഞു, എനിക്കേ നിങ്ങളുടെ അണ്ണനെ ഒന്ന് കാണണം. അണ്ണനെ കാണാനോ? അണ്ണനെ കാണാൻ ഇപ്പം പറ്റത്തില്ല, ബോസ് ഇപ്പം വിശ്രമത്തിലാ. വിശ്രമത്തിലോ? ഏതായാലും എനിക്ക് കണ്ടേ പറ്റൂ. എന്തിയടാ എന്റെ രേവതി? ആരടാ എന്റെ രേവതിനെ തട്ടിക്കൊണ്ട് വന്നത്? എല്ലാത്തിനെയും ഞാൻ കൊല്ലുന്നു പറഞ്ഞപ്പോ രേവതിയോ? ആര് തട്ടിക്കൊണ്ട് വന്നു? നിങ്ങൾ എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്? സച്ചി ഇവിടുന്ന് പൊക്കെ പൊക്കെ, പ്രശ്നം ഉണ്ടാക്കാതെ ഇവിടുന്ന് പൊക്കോ. സച്ചി വെറുതെ കയറി വന്ന് പ്രശ്നം ഉണ്ടാക്കരുത്. ദേ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം വിശ്രമത്തിൽ ആന്റണി. ആന്റണി നല്ല ബോസ്, അതുകൊണ്ട് ഇപ്പം കാണാൻ പറ്റില്ല, വിട്ടുപൊക്കോ വിട്ടുപൊക്കോ എന്ന് പറഞ്ഞ് ഇവന്മാര് നമ്മുടെ സച്ചിനെ അവിടുന്ന് ഓടിക്കാൻ തുടങ്ങുമ്പോ ഇവന്മാരെ എല്ലാം തല്ലി ഒതുക്കാണ് നമ്മുടെ സച്ചി. തല്ലി എല്ലാരെയും ഒരുമാതിരി തല്ലി അടിച്ചിട്ടിട്ട് ഇപ്പൊ കാണിച്ചു തരാടാ ഞാൻ, എന്റെ പെണ്ണിനെ കൊണ്ടാ ഞാൻ ഇവിടുന്ന് പോകത്തുള്ളൂ. ആർക്കാടാ ധൈര്യം എന്റെ പെണ്ണിനെ പിടിച്ചു വെക്കാനായിട്ടെന്ന് പറഞ്ഞ് നേരെ ഓടിക്കതച്ച് ചെല്ലുക. അപ്പൊ ഇവന്മാര് പുറകെ ഓടുന്നുണ്ട് നമ്മുടെ സച്ചിനെ പിടിക്കാനായിട്ട്. ഈ മറ്റേ ചുള്ളിക്കമ്പാണെങ്കിൽ വെളിയിൽ നിപ്പുണ്ട് കേട്ടോ നമ്മുടെ സച്ചിയുടെ കൂട്ടുകാരൻ. പേടിച്ച് വിറച്ച പുള്ളിക്കാരൻ്റെ ഒരു പരിധിയിലാണ് നിൽക്കുന്നത്. എന്റെ ഈശ്വരാ, ഇങ്ങോട്ട് എപ്പോ വരാൻ തോന്നിയോ, അവിടെ വിറകും വെട്ടി ജീവിച്ചാ മതിയായിരുന്നു, ഇവന്റെ കൂടെ വന്ന് എന്റെ ജീവിതം തൊലഞ്ഞു പോകൂലോ, ഇവന്മാരെന്നെ ഇന്ന് കൊല്ലുവേ എന്നൊക്കെ പറഞ്ഞ് അവന്റെ ഒരു കോമഡി ഉണ്ടല്ലോ ആ ചുള്ളിക്കമ്പിന്റെ. അവൻ എന്തൊക്കെയോ കോമഡി ഇങ്ങനെ കാണിക്കുന്നു പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ആ ഒരു കോമഡിയൊക്കെ കാണിക്കുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ സച്ചി നേരെ ആന്റണിയുടെ റൂമിനകത്ത് കയറി ചെന്നപ്പോഴത്തേക്കും കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ ആന്റണി മുഴുവൻ മറ്റേ എന്താ പറയുന്നത്, കണ്ണ് രണ്ടും മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം പ്ലാസ്റ്ററും ബാൻഡേജും ഒക്കെ ഒട്ടിച്ചിങ്ങനെ കിടക്കുകയാണ്. അപ്പൊ എന്തോ അപകടം പറ്റിയിട്ടുണ്ട്. അപ്പം സച്ചി പെട്ടെന്ന് കണ്ടത് ഞെട്ടിപ്പോയിട്ടോ. ഞെട്ടിപ്പോയി. പുറകെ കൂട്ടുകാരന്മാരും വന്നു ആന്റണിയുടെ. അപ്പം സച്ചി ചോദിച്ചു ഇതെന്താ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അതെ കുറച്ച് പലിശയ്ക്ക് പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു, അത് മേടിക്കാൻ പോയപ്പം ഇരുട്ടടി കിട്ടിയതാ. ആന്റണി സ ആന്റണിയേട്ടൻ ആന്റണിയേട്ടൻ നല്ല സോറി ബോസ് തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതും കൊണ്ട് ഇരുട്ടടി കിട്ടിയപ്പം തിരിച്ചൊന്നും കൊടുക്കാൻ പറ്റിയില്ല, ചറ പറ കിട്ടി. പിന്നെ ഇപ്പം ഇറങ്ങാറില്ല, ഡോക്ടർ റെസ്റ്റ് പറഞ്ഞിരിക്കുക. ഒരു നൂറ് ദിവസം റെസ്റ്റാ പറഞ്ഞിരിക്കുന്നത്. മിക്കവാറും നൂറ് ദിവസം എന്നുള്ളത് ഇരുന്നൂറ് ദിവസം ആകാനും ചാൻസ് ഉണ്ട്. മൊത്തം ചതവാ ശരീരത്തില്. അപ്പൊ ആന്റണിയുടെ അടിമുടി ഒന്ന് നോക്കുകയാണ് കേട്ടോ നമ്മുടെ സച്ചി. അപ്പം ഏതായാലും ഈ നൂറ് ദിവസം റെസ്റ്റ് എടുത്തതും ആന്റണി ഇങ്ങനെ ഇരിക്കുമ്പോ ആന്റണി ഏതായാലും തട്ടിക്കൊണ്ട് പോകാൻ പോകുന്നില്ലല്ലോ. കാരണം ആന്റണി ഈ ഒരു അവസ്ഥയിൽ നമ്മുടെ രേവതിനെ തട്ടിക്കൊണ്ട് പോകാനുള്ള ശേഷിയൊന്നും ഇല്ല. അപ്പൊ ആന്റണി തട്ടിക്കൊണ്ട് പോകില്ലെന്ന് ഉറപ്പായി. മാറി നിക്കടാ അവന്മാരെന്ന് പറഞ്ഞ് തള്ളി മാറ്റിയിട്ട് നമ്മുടെ സച്ചി അവിടെ നിന്ന് നേരെ ഇറങ്ങി ചെന്നപ്പോഴത്തേക്കും നമ്മുടെ ചുള്ളിക്കൊമ്പിനെ ഇങ്ങനെ ചുരുട്ടിക്കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ.
ചുള്ളിക്കൊമ്പിന് ചുരുട്ടിക്കൂട്ടി വെച്ചതും ശോ എന്താടാ ഇത്, വിടറ അവനെ എന്നൊക്കെ പറഞ്ഞ് വിടിയിപ്പിച്ച് നമ്മുടെ ചുള്ളിക്കമ്പിനെയും കൂട്ടി പോരുവാണ് നമ്മുടെ സച്ചി. അപ്പം ചുള്ളിക്കമ്പ് പറയുന്നുണ്ട്, എടാ ഞാൻ അവിടെ നിന്ന് വന്നതേ ഇവിടെ സുഖമായിട്ട് ജീവിക്കാന്ന് ഓർത്തോണ്ടാ, ഇപ്പം ഇതിപ്പം അവർ അവിടത്തെക്കാളും കഷ്ടമാണല്ലോടാ ഇവിടെ. എടാ അതുകൊണ്ടല്ലടാ, അവന്മാരെ ഗുണ്ടകളാ, നീ ആ കേസൊക്കെ അങ്ങ് വിട്, എനിക്ക് രേവതിനെ കണ്ടുപിടിച്ചേ പറ്റൂ, അവളില്ലാതെ എനിക്കിനി ഒരു നിമിഷം ഇരിക്കാൻ പറ്റില്ല, കാരണം അവളെ ഞാൻ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടാ, അവളൊരു പാവാടാ, പഞ്ചപാവം. വീട്ടിലെ അമ്മ പറയുന്ന ചീട്ട് ചീത്തയും ആട്ടും തുപ്പും ഒക്കെ കേട്ട് അവള് അവിടെ കഴിയുന്നുണ്ട്. ഒരു പരിഭവോ പരാതിയോ ഒന്നും അവൾ ആരോടും പറയാറില്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്, ഞാൻ പറഞ്ഞത് തെറ്റായി പോയെന്നാ തോന്നുന്നത്, ഞാൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു. എടാ നീ എങ്ങനെയാടാ പറഞ്ഞത്? അത് വേറൊന്നും അല്ലടാ, ഒരു കൂട്ടുകാരൻ വീട്ടിൽ വന്നപ്പം അവന്റെ ചേട്ടന്റെ വിവാഹമായിരുന്നു. അപ്പം ഞാൻ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറഞ്ഞതാണ് അവനോട്, നീ ആ കല്യാണ സമയമാകുമ്പോൾ എങ്ങോട്ടേലും ഓടിപ്പൊക്കോണം, ഇനി നിന്റെ ചേട്ടൻ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെണ്ണിനെ നീ കെട്ടേണ്ടി വരും, അത് നിന്റെ തലയിൽ കയറും ബാധ്യതയാകുന്നൊക്കെ. ഓഹോ മനസ്സിലായി മനസ്സിലായി. പിന്നെ രേവതി ഇപ്പൊ ഇണങ്ങിപ്പോയില്ലെങ്കിലേ ഉള്ളൂ അതിശയം. എടാ എന്ത് പരിപാടിയാടാ നീ കാണിച്ചത്? ഇങ്ങനെയൊക്കെ പെണ്ണുങ്ങളുടെ മുമ്പിൽ വെച്ച് പറഞ്ഞു കഴിഞ്ഞാലേ അവർക്ക് ഫീൽ ചെയ്യില്ലേ, നിനക്കെന്താ അറിയത്തില്ലേ? എടാ അത് കൈവിട്ടങ്ങ് പറഞ്ഞു പോയടാ. ഉം ഇനിയിപ്പം ബാ നമുക്ക് അന്വേഷിക്കാം, അല്ലാതെ ഇനിയിപ്പം എന്ത് ചെയ്യാനാ എന്ന് പറഞ്ഞ് അന്വേഷിക്കാണ് കേട്ടോ. വീണ്ടും അവിടെ അവിടെ നോക്കുന്നു ഇവിടെ നോക്കുന്നു, എല്ലായിടത്തും സച്ചി നടന്ന് അന്വേഷിക്കുന്നുണ്ട്. അവിടെയാണെങ്കിലോ ചന്ദ്രോദയത്താണെങ്കിൽ നമ്മുടെ രവീന്ദ്രന് വല്ലാത്തൊരു പേടിയും ഒരു വിഷമമൊക്കെയാണ്. അങ്ങനെ രവീന്ദ്രൻ ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, അച്ഛ എത്രയെന്ന് പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇങ്ങനെ ഇരിക്കുന്ന വല്ല ഭക്ഷണവും കഴിക്കുക, അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യുക, അച്ഛൻ പോയി കിടക്ക്, ഗുളികയൊന്നും കഴിച്ചില്ലല്ലോ, അച്ഛനിങ്ങനെ തളർന്നു പോവാതെ, ഒന്നാമത് അസുഖമുള്ളതല്ലേ എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ രവീന്ദ്രൻ പറയുന്നുണ്ട്, എന്ത് അസുഖം രേവതി, അവള് വരാതെ എൻ്റെ തൊണ്ടയിൽ നിന്നൊന്നും താഴേക്ക് ഇറങ്ങില്ലടാ, അതിപ്പം മെഡിസിൻ ആണെങ്കിലും പാവം പാവം ആ പെങ്കൊച്ച്, നിനക്കറിയാലോ അവൾ ഈ വീട്ടിൽ കയറി വന്നതിൽ പിന്നെ ഈ വീടൊരു ഈ വീടായത്. മാത്രല്ല രാവിലെ മുതൽ വൈകുന്നയോ വൈകുവോളം അവൾ ഈ വീട്ടിൽ കിടന്ന് പണിയെടുത്ത് അതിൻ്റെ കൂടെ അവൾ ജോലിക്കും പോയി. കഷ്ടമില്ലേടാ, എനിക്ക് ഓർക്കുമ്പോൾ തന്നെ സങ്കടം തോന്നുക. അവളിപ്പോൾ എവിടെയായിരിക്കും? ഇനിയിപ്പം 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 എന്തെങ്കിലും എന്തെങ്കിലും കടുങ്കൈ വല്ലതും. ഹേയ് അച്ഛാ അങ്ങനെയൊന്നും പറയല്ലേ, ഒരിക്കലും രേവതി ഏടത്തി അങ്ങനെയൊന്നും ചെയ്യില്ല, ഇത് സച്ചേട്ടനെ പേടിപ്പിക്കാൻ വേണ്ടി മാത്രം മാറി നിൽക്കുന്നതായിരിക്കും, അച്ഛൻ അങ്ങനെയൊന്നും ഓർക്കരുതേ എന്ന് പറയാ. അത് കേട്ടുകൊണ്ട് നമ്മുടെ ചന്ദ്രയും നിപ്പുണ്ട്. ചന്ദ്രയ്ക്ക് ശ്രീകാന്ത് പറയുന്നത് കേട്ടതും പേടിയായി പോയിട്ടോ. വീണ്ടും ചന്ദ്ര, അയ്യോ എന്റെ ഭഗവതിയെ കടുങ്കൈ, അവിടെ എന്തെങ്കിലും ചെയ്ത് കാണുമോ എൻ്റെ ഈശ്വര, എനിക്ക് പേടിയാവുക, ഞാന് ജയിലിൽ പോയി കിടക്കുന്നത്, അയ്യോ എനിക്ക് ഓർക്കാനും കൂടി വയ്യ എൻ്റെ ഭഗവാനെ, ആ പണ്ടാരക്കാലത്തെ ഒന്ന് വന്നാ മതിയായിരുന്നു എൻ്റെ ഈശ്വരാന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല നേർച്ചകളും ഒക്കെ നേരുന്നുണ്ട് നമ്മുടെ രേവതി തിരിച്ച് വീട്ടിലെത്താൻ വേണ്ടി ചന്ദ്ര. ഏതായാലും ഈ സമയത്ത് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ശരത്തിനെയാണ് കേട്ടോ. ഏതായാലും ശരത്തും രേവതിനെ ഇങ്ങനെ കണ്ടുപിടിക്കാൻ വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്കുമാണ് നമ്മുടെ ശരത്ത് നേരെ ആന്റണിയുടെ ഒക്കെ അടുത്തേക്ക് പോകുന്നത്. ഏതായാലും ഈ ആന്റണിക്ക് പരിക്കൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. ആന്റണി വെറുതെയാണ് പൊതിഞ്ഞ് കെട്ടി അവിടെ ഇരുന്നത്. പക്ഷെ ആന്റണിക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ചിലപ്പോൾ സച്ചിനെ പേടിച്ചിട്ടും ആകാം. അറിയാലോ, സച്ചി വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടി കിട്ടുന്ന അറിയാം ആന്റണിക്ക്. അതുകൊണ്ട് അതിനു മുമ്പ് തന്നെ ഒരു മുൻകരുതൽ എടുത്തതായിരിക്കാം നമ്മുടെ സച്ചി. പക്ഷേ അല്ല, സച്ചിയല്ല, ആന്റണി. ഏതായാലും നമ്മുടെ രേവതി മിസ്സിങ് തന്നെയാണ്. രേവതിനെ കിട്ടിയിട്ടില്ല. അപ്പം നമ്മുടെ ശരത്ത് വന്ന് കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആന്റണിയോട് പറയുകയാണ്, ഇങ്ങനെയാണ് സംഭവം, രേവതി ചേച്ചീനെ കാണുന്നില്ല, എനിക്കറിയില്ല, ഒരു സമാധാനവും കിട്ടുന്നില്ല, പാവം എൻ്റെ ചേച്ചി, അയാള് അയാള് വഴക്ക് പറഞ്ഞിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതാന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും, ആണോ സച്ചി വഴക്ക് പറഞ്ഞിട്ടാണോ നിന്റെ ചേച്ചി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയത്? എടാ എന്നിട്ട് നീ ഒരു കൂസലും ഇല്ലാതെ നടക്കുന്നു. ശോ, ഞങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്യാം, പക്ഷെ നീ ഒരു കാര്യം ചെയ്യണം, എത്രയും പെട്ടെന്ന് പോലീസ് സ്റ്റേഷനിൽ ഒരു മിസ്സിംഗ് കേസ് കൊടുക്കണം, അല്ലെങ്കിലേ ഇത് പ്രശ്നമാവൂട്ടോ. നിനക്കറിയാലോ സച്ചിയുടെ കാര്യം, അവന് എന്തെങ്കിലുമൊക്കെ ചെയ്തതാണെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതുകൊണ്ട് സച്ചിയുടെ പേരിൽ നീ കൊണ്ടൊരു കേസ് കൊടുക്കണം. അത് പിന്നെ സച്ചിയേട്ടന്റെ പേരിൽ കേസ് കൊടുക്കാന്ന് പറഞ്ഞാൽ അതിനിപ്പോ എന്താ, സച്ചിയുടെ പേരിൽ നീ കൊണ്ട് കേസ് കൊടുക്ക്. കേസ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ യാതൊന്നും പേടിക്കാനില്ല. നമ്മൾ ഈ അന്വേഷിക്കുന്നേക്കാളും സ്പീഡിൽ അവരന്വേഷിക്കും, കണ്ടുപിടിക്കും. സച്ചിയുടെ പേരിൽ ഒരു കേസ് കൊടുത്താലേ നിങ്ങൾക്കും ഒരു പിടിബലം തന്നെ ആയിരിക്കും. അല്ല ആന്റണി ചേട്ടാ, അങ്ങനെ കൊടുക്കണോ? കൊടുക്കടാ, നീ പോയി കൊടുക്ക, ഞാനല്ലേ പറയുന്നത്. പിന്നെ ഞങ്ങളെല്ലാവരും രേവതിനെ തപ്പി ഇറങ്ങിക്കോളാം, നീ പേടിക്കൊന്നും വേണ്ട, നീ ഇപ്പൊ പോലീസ് സ്റ്റേഷനിലേക്ക് ചെല്ലാൻ പറയാ. ഏതായാലും ശരത്ത് നമ്മുടെ ആന്റണി പറയുന്നത് കേട്ട് കേസ് കൊടുക്കാൻ വേണ്ടി അങ്ങ് പോവാണ്. ഏതായാലും ആന്റണി വേറൊന്നും കൊണ്ടുമല്ല, നമ്മുടെ ശരത്ത് പോയപ്പോഴത്തേക്കും ആന്റണി കൂട്ടുകാരന്മാരോട് പറയുന്നുണ്ട്, അവളും അവനും കാരണം ഞാൻ ജയിലിൽ കിടന്നു. അത് ഒരു മാസമെങ്കിൽ ഒരു മാസം, ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം ഞാൻ ജയിലിൽ കിടന്നില്ലേ, അവനെയും എനിക്ക് ജയിലിൽ കിടത്തണം. അവൻ ജയിലിൽ കിടക്കുന്നത് പോയി എനിക്ക് കാണണം. ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം അവന് ജയിലിൽ കിടക്കുന്ന എനിക്ക് കാണാൻ വേണ്ടി ഞാനേ അവനെ പിരിയിളക്കി വിട്ടതാ. അവൻ ചെല്ലട്ടെ, അവൻ കേസ് കൊടുക്കട്ടെ. ഭാര്യയുടെ തിരോധാനത്തെ തുടർന്ന് സച്ചിനെ അറസ്റ്റ് ചെയ്തു എന്ന വാർത്ത എനിക്ക് കേൾക്കണം. അതിനുവേണ്ടി അതിനുവേണ്ടി ഞാൻ അവനെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിരിക്കുന്നത്. പോട്ടൻ, അവനൊന്നും അറിയത്തില്ല. അവനെ വെച്ച് തന്നെ അവൻ്റെ ചേച്ചീനെയും അവൻ്റെ ചേട്ടനെയും ഞാൻ വേദനിപ്പിക്കും, നോക്കിക്കോ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് ആന്റണി. ഈ സമയത്ത് നമ്മുടെ സച്ചിയും സച്ചിയുടെ കൂട്ടുകാരനും അവിടെയും ഇവിടെയും അലഞ്ഞും തിരിഞ്ഞും ഒക്കെ നടന്നിട്ട് നേരെ വീട്ടിലേക്ക് കയറി ചെല്ലാണ്. വീട്ടിലേക്ക് വീട്ടിലേക്ക് ചെല്ലുന്നതിന് മുമ്പ് രവീന്ദ്രനെ ഫോൺ വിളിക്കണുണ്ട് കേട്ടോ. അച്ഛാ, ഇതുവരെ ഞാൻ അവളെ കണ്ടില്ല അച്ഛാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്യ, നീ ഇനിയിപ്പം കുറെ സ്ഥലത്തൊക്കെ നോക്കിയല്ലോ, നീ അപ്പം അതുകൊണ്ട് നേരെ പോലീസ് സ്റ്റേഷനിൽ പോയി ഒരു പരാതി കൊടുക്കുക. അച്ഛാ, അതിൻ്റെ ആവശ്യമുണ്ടോ? ഉം, അതിൻ്റെ ആവശ്യമുണ്ട് മോനെ, ഇത്രയും നേരം ആയല്ലോ. അതുകൊണ്ട് എന്തൊരു കേസാണെങ്കിലും അത് പോലീസ് സ്റ്റേഷനിലൂടെ ഇപ്പൊ പോലീസും കൂടെ അന്വേഷിക്കുകയാണെങ്കിൽ എവിടെയാണെന്ന് നമുക്ക് അറിയാനായിട്ട് പറ്റൂലോ. നീ വേറൊന്നും വിചാരിക്കണ്ട, നീ പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കാൻ പറഞ്ഞു നമ്മുടെ രവീന്ദ്രൻ. ഇത് കേട്ടുകൊണ്ട് ചന്ദ്ര പേടിച്ച് വിറച്ച് നിപ്പുണ്ട് കേട്ടോ. ചന്ദ്ര എന്തിനാ മനുഷ്യ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുന്നതെന്നൊക്കെ ചോദിച്ച് നമ്മുടെ രവീന്ദ്രനെ പേടിപ്പിക്കുമ്പം ചന്ദ്രേ നീ അവിടെ മിണ്ടാതിരുന്നോണം, നീ എന്നെക്കൊണ്ട് കൂടുതലൊന്നും പറയിപ്പിക്കരുതെന്ന് പറഞ്ഞ് രവീന്ദ്രൻ ഇങ്ങനെ ദേഷ്യപ്പെടുന്നുണ്ട്. ചന്ദ്രയ്ക്ക് പേടി ചന്ദ്രനെ ഇനി കൊണ്ടുപോകുമെന്നാണ് കേട്ടോ. ഏതായാലും ഈ സമയത്ത് സച്ചി കൂട്ടുകാരനോട് പറയണേടാ അച്ഛൻ പറയുന്നത് പോലീസ് സ്റ്റേഷനിൽ കൊണ്ട് പരാതി കൊടുക്കാനാന്ന് പറയുമ്പോൾ എങ്കിൽ പിന്നെ വാടാ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോവാടാ സച്ചി എന്ന് പറയുമ്പോൾ അല്ല അത് വലിയ പ്രശ്നം. എന്ത് പ്രശ്നം? അച്ഛൻ പറഞ്ഞതല്ലേ, പിന്നെ വേറെ ഒരു കുഴപ്പമില്ല, നീ ഇങ്ങ് വാടാ പോലീസ് സ്റ്റേഷനിൽ പോകാന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നു. ഇതിനു മുമ്പായിട്ട് തന്നെ നമ്മുടെ ശരത്ത് പോലീസ് സ്റ്റേഷനിൽ ചെല്ലുകയാണ്. പോലീസ് സ്റ്റേഷനിൽ നിന്നിട്ട് സാറേ എൻ്റെ പെങ്ങളെ കാണുവാനില്ല എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പെങ്ങളെ കാണാനില്ലെന്നോ? എപ്പോഴാടാ കാണാതായത്? അത് ഇന്ന് വൈകിട്ട് മുതൽ കാണുന്നില്ല. അപ്പം ഇച്ചിരി നേരം ആയതല്ലേ ഉള്ളൂ, നീ എവിടെയെങ്കിലുമൊക്കെ അന്വേഷിച്ചിട്ടാണോ ഈ കേസ് കൊടുക്കാൻ വന്നത്? ഏ അത് പിന്നെ എനിക്കൊരാളെ സംശയമുണ്ട് സാറേ. ആരെയാ നിനക്ക് സംശയം? നിന്റെ പെങ്ങളെ കാണാതെ പോയതിൽ? എൻ്റെ പെങ്ങളുടെ ഭർത്താവിനെയാ എനിക്ക് സംശയം. എൻ്റെ പെങ്ങളുടെ ഭർത്താവ് ഒരുപാട് ഉപദ്രവിക്കാറുണ്ട് എൻ്റെ പെങ്ങളെ, അതുപോലെ അസഭ്യ വാക്കുകൾ പറയാറുണ്ട്, അവരേത് നേരവും വഴക്കാ. അതുകൊണ്ട് തന്നെ എൻ്റെ എൻ്റെ പെങ്ങൾ കാണാതായതിൽ മിക്കവാറും അവൻ തന്നെയായിരിക്കും കാരണക്കാരൻ, എൻ്റെ പെങ്ങളുടെ ഭർത്താവ്. ഇത് കേട്ടതും പോലീസ്, എടാ സത്യമാണോടാ നീ പറയുന്നത്? അതെ സാറേ സത്യം ഞാൻ ഈ പറയുന്നത്. എൻ്റെ പെങ്ങളെ കാണാതായിട്ട് ഇത്രയും നേരമായിട്ട് അവളെ കണ്ടു കിട്ടിയിട്ടില്ല. അതുമാത്രമല്ല രാവിലെ എൻ്റെ അമ്മ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ഫോണിലൂടെ അവള് കരയുകയും പറയുകയൊക്കെ ചെയ്തായിരുന്നു എൻ്റെ ചേച്ചി. എൻ്റെ ചേച്ചി പറഞ്ഞായിരുന്നു അവിടെ എന്തൊക്കെയോ പ്രശ്നമുണ്ടെന്ന്. എന്തൊക്കെയോ പ്രശ്നമുണ്ട് സാറേ, ആ കുടുംബക്കാർ മുഴുവൻ എൻ്റെ ചേച്ചീനെ ഉപദ്രവിക്കാറാ ഉള്ളത്. പ്ലീസ് സാറേ എങ്ങനെയെങ്കിലും എൻ്റെ ചേച്ചീനെ കണ്ടുപിടിക്കണമെന്ന്. ഏതായാലും ഈ ഒരു കേസ് ഫയൽ ചെയ്യുവോ, ഈ ഒരു കേസ് ഫയൽ ചെയ്താൽ നമ്മുടെ സച്ചിനെ പൊക്കുവോ, അതോ നമ്മുടെ രേവതി തിരിച്ചെത്തുവോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ ഏകദേശം ഇവിടം വരെയാണ് നാളെ കാണിക്കുന്നത്. ഇതിന് മുന്നോ മുന്നോട്ട് കാണിക്കാൻ ചാൻസ് ഇല്ല, മിക്കവാറും ഇവിടം വരെ എത്താനും ചാൻസ് ഇല്ല. ഏതായാലും കാത്തിരുന്ന് തന്നെ കാണാട്ടോ. അപ്പൊ എല്ലാവരും തീർച്ചയായിട്ടും ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. പിന്നെ അലീനയുടെ കഥ നമ്മൾ റിയൽ സ്റ്റോറിക്കകത്ത് എന്നും ഇടുന്നുണ്ട് കേട്ടോ. ഇന്നത്തെ കഥ ഡിലേ ആണ്, വന്നിട്ടില്ല, അതുകൊണ്ടാണ് ഇടാത്തത്. പക്ഷെ നമ്മൾ ഇന്നലെ പ്രമോ വിശേഷം ഇട്ടിട്ടുണ്ടായിരുന്നു, അതും ഇന്നത്തെ കഥയും ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പൊ എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കിക്കോളൂ. അടിപൊളി വിശേഷമാണ്. രേവതിയുടെയും സച്ചിയുടെയും നയനയുടെയും ആദർശിന്റെ ഒക്കെ കഥ നമ്മൾ ഇന്നത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ കയറി കണ്ടു നോക്കിക്കോളൂ. ടാറ്റ ബൈ ബൈ. ഒരു ലൈക്ക് അടിക്കാനും മറക്കരുതേ.